ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവാതിരയായിട്ട് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് അമ്പലത്തിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ധാരയൊക്കെ ഉണ്ടെന്ന്, അപ്പോൾ അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രസാദമൊക്കെ വാങ്ങാൻ പോകണം. അപ്പോൾ ഞാൻ അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ട് ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് ചന്ദനമൊക്കെ ഇട്ട് കുങ്കുമൊക്കെ ഇട്ടിട്ട് നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ ആദ്യം തന്നെ പോണത്. മോൾക്കൊന്ന് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ അവൾക്ക് ചായയും കടിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ രാവിലെ എന്തായാലും നേരത്തെ ധാരയുടെ സമയത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സേമിയം കൊണ്ട് ഉപ്പുമാവാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതാ സേമിയ ഒന്ന് നെയ്യിലൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നോക്കുമ്പോൾ നെയ്യ് കഴിയാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ തോണ്ടി അങ്ങനെ കുറച്ച് കിട്ടിയിട്ട് അപ്പോൾ അങ്ങനെ അതിട്ടിട്ടുണ്ട്. പിന്നെ കാല് നല്ല തണുപ്പ് കേട്ടോ. അപ്പം ഞാൻ ചവിട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇവിടെ പാകം ചെയ്യുന്ന സമയത്ത് ചവിട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ വല്ലാതെ തണുപ്പടിക്കില്ല. അതിൻ്റെ ഇടയിൽ ചുക്കുവെള്ളമൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സേമിയം ഞാനിങ്ങനെ കുറേ ഉടച്ച് നോക്കിച്ചെങ്കിലും നമ്മൾ അതൊന്ന് വറക്കാൻ വേണ്ടി നോക്കുമ്പോൾ അങ്ങനെ കട്ടയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കയ്യും വെച്ചിട്ട് തന്നെ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം തന്നെ അത് കൂടെയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ തുടച്ചെടുത്തു. അപ്പം അങ്ങനെ സേമിയ ഉപ്പുമാവും പിന്നെ കൂവപ്പം കൊണ്ട് പായസം ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ വേഗം കൂവ പായസവും ഉപ്പുമാവും രണ്ടടുപ്പിൽ വെച്ചിട്ട് വേഗം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരത്തെങ്കിലും പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിൽ എന്തായാലും പൂജയുടെ സമയത്ത് എത്താൻ പറ്റില്ല. അപ്പോൾ അതാ കൂവ പായസത്തിൽ കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ഉപ്പുമാവിന് ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വേഗം സേമിയ ഇട്ടിട്ട് വേവിച്ചെടുത്തു. അങ്ങനെ ഉപ്പുമാവും റെഡിയായി. പിന്നെ നമ്മുടെ കൂവ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായ മോള് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. ബസ് നമ്മുടെ അടുത്ത് വരിച്ചെങ്കിലും ബസ് വരുന്ന സമയത്താണ് കേട്ടോ എപ്പോഴും ഓടിക്കയറാറുള്ളത്. അപ്പോൾ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് കണ്ണൊക്കെ എഴുതി വേഗം പോവുകയാണ് കേട്ടോ. മക്കൾ രണ്ടാളും വരുന്നില്ല, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ശിവൻ്റെ അമ്പലം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇളനീരും കൊണ്ട് അഭിഷേകം ഉണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ തന്നെ ബുക്ക് ചെയ്യും കൊണ്ട് പ്രസാദമൊക്കെ അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വന്നു. ഇത് അമ്പലത്തിൻ്റെ കുളമാണ് കേട്ടോ. അതിൽ ഫുള്ള് വെള്ളം ഉണ്ടായിരിക്കും മഴക്കാലത്ത്. ഇപ്പോൾ വെള്ളം കുറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഇളനീരൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തിട്ട് ഇതാ 2 ബോട്ടിൽ ഇളനീര് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മുറ്റടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. മുറ്റത്ത് ഇപ്പോൾ റബ്ബറിൻ്റെ ഇല കൊഴിയൽ കുറവാണെച്ചെങ്കിലും ഇപ്പോൾ ആ ഇല നിൽക്കണ കമ്പുണ്ടാവില്ലേ, അതാണ് കേട്ടോ കൊഴിഞ്ഞിട്ടുണ്ടാവുക. മൊത്തത്തിലൊരു വൃത്തികേടായിട്ട് കിടക്കുമായിരിക്കും. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ അടിച്ചോരി വന്നിട്ട് പിന്നെയാണ് കേട്ടോ ചായ കുടിക്കാൻ നിൽക്കണത്. അപ്പോൾ അതാ പായസം ഉപ്പുമാവൊക്കെ എടുത്തിട്ട് ഞാൻ വേഗം പോയി കഴിച്ചു. പിന്നെ വന്നിട്ട് തീ കത്തിച്ചിട്ട് നമുക്ക് ഗോതമ്പ് കഞ്ഞിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ വേഗം നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എടുത്തിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കാണെച്ചെങ്കിൽ ഇനിയിപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് അമ്പലത്തേക്ക് ഉള്ളൂ. അപ്പോൾ അത് വെറുതെ അവിടെ ഇങ്ങനെ വെക്കണ്ടേ. പിന്നെ അതാ കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിയിട്ടുണ്ട്. റബ്ബറിൻ്റെ വിറകാണ് കേട്ടോ. വേഗം നമ്മൾ ഓരോ കൊത്ത് കൊടുത്താൽ മതി. പിന്നെ ഇപ്പോൾ സ്കൂൾ തുറക്കാറായില്ലേ, അപ്പോഴേക്ക് വേഗം കുറച്ച് വിറകൊക്കെ വെട്ടിയേക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്ക് അതാ കഞ്ഞി റെഡി ആയിട്ടുണ്ട്, പുഴുക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞ് വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.